ചെറുപുഴ താബോർ കോഴിച്ചാൽ റോഡിലെ ടാറിംഗ് തകർന്നതോടെ വാഹനഗതാഗതം ദുസ്സഹമായി മാറി. നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസവും കടന്നുപോകുന്ന റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നതോടെ ചെറുവാഹനങ്ങൾക്കൊന്നും ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്.
ചെറുപുഴ കോഴിച്ചാൽ ഭാഗത്തു നിന്നുമുള്ള യാത്രക്കാർക്ക് ഉദയഗിരി, ആലക്കോട്, ഇരിട്ടി, തളിപ്പറമ്പ് ഭാഗങ്ങളിൽ എളുപ്പത്തിലെത്താൻ സാധിക്കുന്ന റോഡാണ് ഇത്. ഇരുചക്ര വാഹനങ്ങളെയും ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങളെയും ആശ്രയിച്ചാണ് പ്രദേശവാസികൾ യാത്ര ചെയ്യുന്നത്. എന്നാൽ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്ന കുഴികൾ രൂപപ്പെട്ടതോടെ ചെറുവാഹനങ്ങളിൽ നിന്നും യാത്ര ചെയ്യാനാകാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. മലയോര മേഖലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ എളുപ്പത്തിലെത്താൻ സാധിക്കുന്ന റോഡ് കൂടിയാണ് ഇത്. തകർന്നു കിടക്കുന്ന റോഡ് നവീകരിക്കണമെന്ന ആവശ്യത്തിന് ഏറെ കാലപ്പഴക്കമുണ്ടെങ്കിലും തുടർ നടപടികളൊന്നും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ചെറുപുഴ ഈ ഉദയഗിരി പഞ്ചായത്ത് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ഇത്രയും ഭരണാധികാരികൾ മാറി മാറി ഭരിച്ചിട്ടും നമ്മൾക്ക് അനുകൂലമായ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയും ഈ റോഡ് പൂർത്തീകരിക്കാൻ ആയി സാധിച്ചിട്ടില്ല. ഇവിടെ കോഴിച്ചാലിൽ നിന്നും താബോർ വഴി ഉദയഗിരി ആലക്കോട് വഴി പോകുന്ന ഒത്തിരി യാത്രക്കാരുണ്ട്. ഈ റോഡിൻ്റെ വളരെ ശോചനീയപരമായ അവസ്ഥയാണ്. എല്ലാം ടാറിങ് എല്ലാം പൊളിഞ്ഞ് ഒത്തിരി സ്ഥലത്ത് വണ്ടികൾ അപകടമുണ്ടാകുന്ന അപകടാവസ്ഥയിലാണ്. അധികാരികളുടെ ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഈ പ്രദേശവാസികളുടെ ആവശ്യങ്ങൾ, ജീവിത പ്രശ്നങ്ങളിൽ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് ഇടപെടൽ ഉണ്ടാകണമെന്ന് വളരെ താഴ്മയോടെ അപേക്ഷിക്കുകയാണ്.
പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചെറുപുഴ പഞ്ചായത്തിൽ പുതുതായി അധികാരത്തിലേറിയ ഭരണസമിതിയിൽ പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുകയാണ് നാട്ടുകാർ. News bureau, Cherupuzha.